സുഹൃത്തുക്കളെ, ഏവർക്കും വിൽസൺ വേൾഡ് വൈഡിലേക്ക് സ്വാഗതം. ഈ video സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ video തിരുവല്ല മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ കണ്ട 3 ആനകളുടേതാണ്. ഞാൻ തിരുവല്ലയിൽ നിന്ന് കോഴഞ്ചേരിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ബസ്സിലിരുന്ന് നോക്കിയപ്പോൾ സ്റ്റേഡിയത്തിന്റെ നടുക്ക് 3 ആനകൾ നിൽക്കുന്നു. പെട്ടെന്ന് വല്ല കാട്ടാനകളും ഇറങ്ങിയതാണോ എന്നൊക്കെ ഒരു സംശയം മനസ്സിൽ വന്നു. ജീവനുള്ളതാണോ അല്ലയോ എന്ന് അറിയുന്നതിന് മുമ്പ് വണ്ടി വളരെ വേഗത്തിൽ ഓടിച്ചു പോയതിനാൽ അത് ശ്രദ്ധിക്കുവാൻ സാധിച്ചില്ല. എന്നാൽ തിരിച്ചു വന്നപ്പോൾ ഞാൻ അവിടെ ശ്രദ്ധിച്ചപ്പോൾ അതേ 3 ആനകൾ നിൽക്കുന്നു. ഏതായാലും ഞാൻ അവിടെ ഇറങ്ങി അതിന്റെ video എടുത്ത് ദൂരെ നിന്ന് തന്നെ video എടുത്തപ്പോ എനിക്ക് കാര്യം മനസ്സിലായി, ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആനകൾ തന്നെയാണ്. ഏതായാലും ഒരു video എടുത്തതല്ലേ എന്ന് കരുതി ഞാൻ അതിന്റെ അടുത്തോട്ട് പോയി video എടുക്കാനായിട്ട് ശ്രമിച്ചു. ശരിക്കും പറഞ്ഞാല് ഈ ആനകൾ എന്തോ ആണ് ഏതാണെന്നൊക്കെ ചോദിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ആരെയും കണ്ടില്ല. ഒരു മനുഷ്യൻ അവിടെ വല്ലാത്ത അവസ്ഥയിൽ ഇരിക്കുന്ന കണ്ടു. അദ്ദേഹത്തിനോട് ചോദിക്കുന്നത് ശരിയായിരിക്കുകയല്ല എന്ന് തോന്നി. കാരണം ഒരു മദ്യപിച്ച ലക്ഷണമായിരുന്നു കണ്ടത്. വെറുതെ പോയി പൊല്ലാപ്പുണ്ടാക്കണ്ട എന്ന് വിചാരിച്ച് ഞാനൊന്നും ചോദിക്കാതെ അകത്ത് ചെന്നു video എടുത്തു. പിന്നെ ഞാൻ തിരികെ വന്ന് പലരോടും ചോദിച്ചു ഈ ആനകൾ എങ്ങനെ അവിടെ വന്നതെന്ന്. അപ്പോൾ പറഞ്ഞു, ഈ സെപ്റ്റംബർ മാസത്തില് അവിടെ ഒരു എക്സിബിഷൻ, തിരുവല്ല കാർണിവൽ എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി കുട്ടനാട് പൂരം എന്ന പേരിൽ ഒരു എക്സിബിഷനാണ് അവിടെ നടന്നത്. തിരുവല്ലയിൽ എങ്ങനെ കുട്ടനാട് പൂരം വന്നത് എന്നുള്ളത് മറ്റൊരു വിഷയം, അത് അന്വേഷിക്കേണ്ട കാര്യമാണ്. ഏതായാലും തിരുവല്ല പൂരം എന്നിടായിരുന്നു എന്നാണ് എന്റെ മനസ്സിൽ അന്നേരം തോന്നിയത്. അത് സാരമില്ല, കുട്ടനാട് പൂരം ആയാലും തിരുവല്ല കാർണിവൽ ആയാലും ജനങ്ങൾക്ക് കാഴ്ചകൾ കണ്ടാൽ മതിയല്ലോ. ഞാൻ പൂരത്തെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു, വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞ ഒരു സംഭവം, അനക്കൊണ്ട വിഭാഗത്തിലെ ഒരു വലിയ പെരുമ്പാമ്പ് ഉണ്ടായിരുന്നു, ഒരു മഞ്ഞ അനക്കൊണ്ടയായിരുന്നു എന്നൊക്കെ ആൾക്കാർ എന്നോട് പറഞ്ഞു. ഏതായാലും ഈ ആനയൊന്ന് നമുക്ക് വിസ്തരിച്ചൊന്ന് കാണാം, ഈ ആനയുടെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് മനസ്സിലാക്കാം. സത്യത്തില് എക്സിബിഷൻ കഴിഞ്ഞിട്ട് കുറെ നാളുകളായിട്ടും ഈ ആനയുടെ ഉടമസ്ഥര് അതിനെ കയറ്റിക്കൊണ്ട് പോകാനായിട്ട് വന്നിട്ടില്ല. അതിനെ ഈ മൈതാന മധ്യേ നിർത്തിയിരിക്കുവാണ്. പാവം വെയിലത്തും മഴയത്തും ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ആനകളെ കണ്ടപ്പോൾ ഞാൻ പുതിയ എന്തിരനാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോബോട്ടാന, ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്തുള്ള ഇരിഞ്ഞാടപ്പിള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് തിടമ്പെഴുന്നള്ളിച്ച ഇരിഞ്ഞാടപ്പിള്ളി രാമൻ എന്ന പേരിലുള്ള ഒരു റോബോട്ടിക് ആന 2023 തിടമ്പേറ്റി സാധാരണ ആനകൾക്ക് ബദലായി മാറി. ദുബൈ ഫെസ്റ്റിവലിന് യന്ത്രയാനകളെ ഒരുക്കിയ ചാലക്കുടി പോട്ട ഫോർ he arts ക്രിയേഷൻസിലെ ശില്പികളായ P Prashanth, KM Jinesh, MR Robin, Sando Jose എന്നിവരാണ് 2 മാസം കൊണ്ട് ഈ ആനയെ നിർമ്മിച്ചെടുത്തത്.
5 മോട്ടോറുകൾ ഉപയോഗിച്ചാണ് ചലിപ്പിക്കുന്നത്. തുമ്പിക്കൈ ഒഴികെയുള്ള എല്ലാ കാര്യങ്ങളും മോട്ടോർ മുഖാന്തിരമാണ് അവതരിപ്പിക്കുന്നത്. തുമ്പിക്കൈ മാത്രം പാപ്പാന് നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. തുമ്പിക്കൈ നിയന്ത്രിക്കുന്നത് റിമോട്ട് കൺട്രോളർ വെച്ചാണ്. അത് ഉപയോഗിച്ച് തുമ്പിക്കൈ മൂവ് ചെയ്യിക്കുവാൻ സാധിക്കും. ഇരിഞ്ഞാടപ്പിള്ളി രാമൻ എന്ന് പറയുന്ന ആനയെ നിർമ്മിച്ചത് റബ്ബറും ഇരുമ്പും കൊണ്ടാണ്. ആക്ച്വലി ഇരുമ്പിന്റെ ഫ്രെയിം ആദ്യം ഉണ്ടാക്കിയിട്ട് അതിന്റെ പുറത്ത് റബ്ബർ ഉപയോഗിച്ചു. ടോട്ടൽ 800 കിലോഗ്രാം തൂക്കമുണ്ട്. ഈ ആനയുടെ ഹൈറ്റ് ഏകദേശം 11 അടിയാണ്. സത്യത്തിലെ ഒറിജിനൽ ആന തോറ്റുപോകും, അതുപോലുള്ള ഫിനിഷിംഗ് ആണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. എപ്പോഴും തുമ്പിക്കൈയും ചെവിയും ഒക്കെ ചലിപ്പിക്കുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് അതിനകത്ത് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇലക്ട്രിക്കൽ സപ്ലൈ ഉപയോഗിച്ചാണ് ഇതൊക്കെ പ്രവർത്തിക്കുന്ന. മോട്ടോറുകളും മറ്റ് സാമഗ്രികളും അതിനകത്തുണ്ട്. ഏറ്റവും ഇതിനകത്തെ നേട്ടം എന്തോന്ന് ചോദിച്ചാൽ, ഉത്സവങ്ങൾക്ക് ഈ ആനയെ നൽകുമ്പോൾ അല്ലെ ഒറിജിനൽ ആനയ്ക്ക് വേണ്ടി ഒത്തിരി ചെലവ് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ലക്ഷക്കണക്കിന് രൂപയാണ് ഒരു ഒറിജിനൽ ആനയുടെ കോസ്റ്റ് ഉത്സവത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ. അതിനേക്കാൾ ഉപരി ഈ മിണ്ടാപ്രാണി ഈ പ്രത്യേക സാഹചര്യത്തിൽ ചൂടും സൗണ്ടും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് അതിന് അസ്വസ്ഥത ഉണ്ടാകുകയും പലപ്പോഴും അത് ചില പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കും. നമുക്ക് ആന വിരണ്ടോടുക എന്നൊക്കെ പറയുന്ന പ്രതിഭാസങ്ങൾ ഈ പ്രത്യേക സാഹചര്യങ്ങളിൽ ചൂടൊക്കെ സഹിക്കാൻ മേലാതെ അതിൻ്റെ ഒരു കൺട്രോൾ പോകുന്ന സമയത്ത് അത് ഉണ്ടാക്കി മനുഷ്യർക്ക് അപകടങ്ങള്, പ്രശ്നങ്ങള്. അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ ഒരു നന്മയാണ് ഞാൻ കാണുന്നത്. അത് പെറ്റ ഇന്ത്യ എന്ന് പറയുന്ന ആനിമൽസിനെ സ്നേഹിക്കുന്ന ഒരു സംഘടനയാണ് ഈ ഇരിഞ്ഞാടപ്പിള്ളി രാമനെ ഇരിഞ്ഞാടപ്പിള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സംഭാവന നൽകിയത്. അതുകൊണ്ട് ഇതൊരു നല്ല കാഴ്ചയായിട്ടാണ് കാണുന്നത്. അതുപോലെ അന്ന് അവരവിടെ ഉണ്ടാക്കിയ ആനയുടെ ചില ചിത്രങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഈ ആനയ്ക്ക് 800 കിലോ ഭാരമുണ്ടായിരുന്നു. ഇതിന്റെ പുറത്ത് 4 പേരെ ഇരുത്തുവാനായിട്ട് കഴിയും. ഇതിന്റെ മൊത്തം ചെലവ്, ഇതിന്റെ നിർമ്മാണ ചെലവ് 5 ലക്ഷം രൂപയാണ്. ഈ ആനയുടെ തലയും കണ്ണുകളും വായും ചെവിയും വാലും തുമ്പിക്കൈയും എല്ലാം എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ തുമ്പിക്കൈയുടെ കൺട്രോളിങ് പാപ്പാന്റെ കയ്യിലിരിക്കുന്ന ഒരു റിമോട്ട് വെച്ചിട്ടാണ് നിയന്ത്രിക്കുന്നത്. ബാറ്ററി വെച്ചിട്ടുള്ളൊരു റിമോട്ട്. അതനുസരിച്ച് വേണമെങ്കിൽ വെള്ളം ചീറ്റിക്കാൻ വരെ പാപ്പാന് കഴിയും. അതിൻ്റെ സ്വിച്ച് അങ്ങോട്ട് ഓണാക്കി കൊടുത്താൽ മതി, വെള്ളം ചീറ്റുമായിരുന്നു തുമ്പിക്കൈ. എന്നാൽ ബാക്കി ഭാഗങ്ങൾ ഒരു 5 മോട്ടോറുകൾ ഉപയോഗിച്ചാണ് ഇത് ചലിപ്പിച്ചുകൊണ്ടിരുന്നത്. ഈ സംഭവത്തിന് ടോട്ടൽ 800 കിലോഗ്രാം തൂക്കമുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഫ്രെയിം മെറ്റലിലാണ് ഉണ്ടാക്കിയെങ്കിലും അതിന് ശേഷമുള്ള ഭാഗങ്ങൾ മുഴുവനും റബ്ബർ കൊണ്ടാണ് ഉണ്ടാക്കിയിരുന്നത്. ദുബൈ ഫെസ്റ്റിവലിലാണ് ആദ്യമായിട്ട് യന്തിരൻ ആനകൾ അഥവാ റോബോട്ട് ആനകളെ ഇറക്കിയത്. ഞാൻ ആദ്യം വിചാരിച്ചു ഈ കാണുന്നത് അതുപോലൊരു റോബോട്ട് ആനയാണോന്ന് ഓർത്താ ഇങ്ങോട്ട് അടുത്ത് വന്നത്. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി അതല്ല. എന്നാൽ ഈ ആനകൾക്കും ഒരു ഹിസ്റ്ററി ഒക്കെ ഉണ്ട്, ഈ ടൈപ്പ് ആനകൾക്കും ഉണ്ട്. അതിനെപ്പറ്റി പറയാം. നമ്മളിവിടെ കാണുന്ന ഈ ആനകളെ ആനമേക്കർ എന്ന് പറയുന്ന കമ്പനിയുടെ ആനയായിട്ടാണ് ഞാൻ ഒരു അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കിയത്. ആ കമ്പനി വളരെ ചെറിയ 4 ഇഞ്ച് വലിപ്പം തൊട്ട് 10.5 അടി വലിപ്പമുള്ള ആനകളെ വരെ അവർ ഒറിജിനാലിറ്റിയോടുകൂടി നിർമ്മിക്കുന്നുണ്ട്. അതിനകത്ത് 4 ഇഞ്ച് വലിപ്പമുള്ള ആനയുടെ വില 1999. അത് പ്രശസ്ത തച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ, പാമ്പാടി രാജനെ, ഗുരുവായൂർ കേശവൻ. 4 ഇഞ്ച് കഴിഞ്ഞാൽ പിന്നെ അവരുണ്ടാക്കുന്ന സൈസ് എന്ന് പറഞ്ഞാൽ 9 ഇഞ്ചാണ്. അതിന് 3749 രൂപ. പിന്നെ അവരുണ്ടാക്കുന്നത് 11 ഇഞ്ചാണ്. 11 ഇഞ്ചിൻ്റെ ആനയ്ക്ക് 5499 രൂപയാണ്. പിന്നെ 1 ഫീറ്റ്, അതായത് 12 ഇഞ്ച് മുതൽ 15 ഇഞ്ച് വരെയുള്ള ആനകൾക്കൊക്കെ 7000 രൂപ. 7000 എന്ന് പറയുമ്പോൾ 7000-ത്തേക്കാൾ 1 രൂപ കുറവാണ്, 6999. ഇവര് ബാറ്റായുടെ ചെരുപ്പിന്റെ റേറ്റ് ഇടുന്ന പോലുള്ള പരിപാടിയാണ് ഇവരുടെ റേറ്റ് ഞാൻ കാണുന്നത്. പിന്നെ അവര് ഉണ്ടാക്കിയിരിക്കുന്നത് 21 ഇഞ്ച്, അതിന് 13,499. 27 ഇഞ്ചാണെങ്കിൽ 17,999. ഇങ്ങനെ അങ്ങോട്ട് പോവുക. വില കൂടി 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 അവസാനം വരുമ്പോഴേ ഒരു 6 അടിയൊക്കെ ആവുകയാണെങ്കിൽ 75,000 രൂപ വരും, അയ്യോ റേറ്റ് വരും. 6 അടിക്ക് 75,000 രൂപയാണ്. പിന്നെ ഏറ്റവും ഇവരുടെ ഹൈറ്റ് കൂടിയത് 10 അടിയാണ്. 10 അടിയുടെ ആന വരുമ്പോൾ ഇവർ മേടിക്കുന്നത് 1.5 ലക്ഷം രൂപയാണ്. നമ്മൾ ഈ കാണുന്ന ആ കാറ്റഗറിയിൽപ്പെട്ട ആനകളാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഈ ആനപ്രേമികളെ തൃപ്തിപ്പെടുത്തുവാൻ, എന്നാൽ പനയോലയോ മറ്റ് കഷ്ടപ്പെട്ട് തീറ്റി കൊടുത്ത് വളർത്തേണ്ട ഒന്നും കാര്യമില്ല. ആനപ്രേമികൾക്ക് ആനയുടെ ആ രൂപം ഒറിജിനൽ രൂപത്തിൽ ആ സൗന്ദര്യത്തോടു കൂടി കണ്ടാൽ അവർ ഹാപ്പിയാവും. അതിനുവേണ്ടിയുള്ള ഒരു സമീപനമാണ് ഇത്. ഏതായാലും നല്ലൊരു കാര്യമാണ്. ഇതുപോലെ പൊതുവേദികളിലൊക്കെ ജീവനില്ലാത്ത ആനകളെ കൊണ്ടുവന്ന് വെക്കുമ്പം അതിൻ്റെ ആ ഒരു സൗന്ദര്യം ആസ്വദിക്കുകയും ചെയ്യാം. ഈ ജീവികളെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല. അത് വെയിലും തണുപ്പൊന്നും ഏറ്റ് അവിടെ നിൽക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഇതൊരു നല്ല കാര്യമാണ്. തിരുവല്ല മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ കണ്ട ഈ 3 ആനകളെ പറ്റി ഒരു ചിന്തയുളവാക്കുവാനും കൃത്രിമ ആനകളെ പറ്റി മനസ്സിലാക്കുവാനും ഇടയായി എന്ന് ഞാൻ കരുതുന്നു. ഈ ഒരു ചിന്തയൊരുക്കി ഈ 3 ആനകളുടെ ഉടമകൾക്ക് ഒരു നന്ദിയൂടെ ഞാൻ ഇപ്പോൾ ഈ കൂട്ടത്തിൽ അറിയിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇനി നമുക്ക് ഉത്സവത്തിനും പൊതുപ്രദർശനത്തിനും ജീവനുള്ള ആനകളെ ഒഴിവാക്കിക്കൊണ്ട് ഇതുപോലുള്ള കണ്ടാൽ നല്ല വൃത്തിയും ഭംഗിയും ആ എടുപ്പും ഗരിമയും ഒക്കെയുള്ള കൃത്രിമ ആനകളെ മതിയെന്ന് തീരുമാനിച്ചാൽ ആനയോടുള്ള ക്രൂരത നമുക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. ഈ ചാനൽ ഏവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.